അസ്സലാമു അലൈക്കും, Ramlath കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഞാനിതാ ഒരു വീഡിയോയും കൂടെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നും പൊന്നാങ്കണ്ണി ചീരനെ പറ്റിയിട്ട് തന്നെയാണ് പറയാനുള്ളത്. ഒരുപാട് ആൾക്കാർ ഇപ്പോഴും വിളിച്ചും കൊണ്ടിരിക്കുകയാണ്, ഒരുപാട് ആൾക്കാർ വെയിറ്റിങ്ങിലുണ്ട്. അൽഹംദുലില്ലാ, എല്ലാവർക്കും ഞാൻ അയച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് ബുക്കിങ്ങുകളൊക്കെ ഇപ്പോൾ തീർന്നു, ഇനിയും ഒരുപാട് കൊടുക്കാനുണ്ട്. അപ്പോൾ തയ്യൊക്കെ ആയി റെഡിയായി വരുന്നുള്ളൂ. അപ്പോൾ കുറച്ച് പറിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴാണ് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. ഒരുപാട് ആൾക്കാർ ഇനിയും അറിയാത്തവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഞാൻ അയച്ചു കൊടുക്കാം. എല്ലാവരും വിളിക്കണം കേട്ടോ. എല്ലാവർക്കും ഞാൻ ഒറിജിനൽ പൊന്നാങ്കണ്ണി ചീര തന്നെയാണ്. ഞാൻ ചീരനെ പറ്റിയിട്ട് ഞാൻ ഒറിജിനൽ പൊന്നാങ്കണ്ണി ചീര എന്ന് പറയാൻ കാരണം എൻ്റെ അടുത്ത് ആദ്യം രണ്ട് വർഷം മുന്നേ പൊന്നാങ്കണ്ണി ചീര തന്നെ ഉണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒപ്പം ഞാൻ നമ്പറും കൂടെ കൊടുക്കാം, എല്ലാവരും വിളിക്കണം. അപ്പോൾ തൈകളൊക്കെ ചിലതൊക്കെ റെഡിയായി വരുന്നേ ഉള്ളൂ. പറിക്കുന്നതിനനുസരിച്ച് ഇങ്ങനെ വെച്ചും കൊണ്ട് കട്ട് ചെയ്ത് വെച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ ക്വാണ്ടിറ്റിയിലൊന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല, എന്നാലും എന്നെക്കൊണ്ട് കഴിയും പോലൊക്കെ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. ഡെയിലി അഞ്ചും ആറും പത്തും ഇരുപതും പാക്കറ്റുകളൊക്കെ അയക്കേണ്ട ദിവസങ്ങളുണ്ട്. അപ്പോൾ ആ ദിവസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പറിച്ച് വെക്കാനൊക്കെ കട്ട് ചെയ്ത് വെക്കാനൊന്നും ടൈം കിട്ടാറില്ല. അപ്പോൾ ഇങ്ങനെ കുറേയൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്, അതുമെന്ന് അതിൽ നിന്ന് ഇങ്ങനെ പറിച്ച് കൊടുക്കുന്നുണ്ട്, അതിനനുസരിച്ച് വെക്കുന്നുണ്ട്. അങ്ങനെ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റി. ഒരുപാട് രണ്ട് മൂന്ന് മാസത്തിൻ്റെ ഉള്ളിൽ നല്ല തിരക്ക് തന്നെയായിരുന്നു കേട്ടോ പൊന്നാങ്കണ്ണി ചീരക്ക്. അതിലൊരുപാട് ബുക്കിങ് ചെയ്തവർക്ക് ക്ഷമയില്ലാത്തതിൻ്റെ പേരിൽ അവർ വേറെ ഞാൻ പിന്നെ സമയമാകുമ്പോൾ വിളിക്കുമ്പോൾ തയ്യ റെഡിയാകുമ്പോൾ വിളിക്കുമ്പോൾ അവർ വേറെ വാങ്ങിച്ചു എന്നൊക്കെ പറയും. അത് കുഴപ്പമില്ലേ, എല്ലാവർക്കും വേണമല്ലോ ബിസിനസ്സും കാര്യങ്ങളും ജീവിക്കൊക്കെ വേണമല്ലോ, നമുക്ക് മാത്രം പോരല്ലോ. അപ്പം അതുകൊണ്ട് അത് കുഴപ്പമില്ല. അവർക്ക് വേറെ പെട്ടെന്നൊക്കെ എവിടുന്നേലൊക്കെ ചിലരുടെ അടുത്തൊക്കെ പെട്ടെന്ന് കൊടുക്കാണ്ടാവും, അതുകൊണ്ട് അപ്പം പെട്ടെന്ന് കിട്ടും. നമുക്ക് പിന്നെ ഒരുപാട് ബുക്കിങ്ങുകളുള്ള കാരണം പെട്ടെന്ന് ചോദിക്കുന്നവർക്ക് കൊടുക്കാണ്ടാവില്ല. ഒരാഴ്ച രണ്ടാഴ്ച ഒക്കെ ടൈം പറയാറുണ്ട്. ചിലപ്പം ഇപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ടും ചിലപ്പം നമ്പർ തിരയുമ്പോൾ ഒന്നും കണ്ടില്ലെങ്കിൽ അവർ ഒരു മാസം ആവാറുണ്ട്. അവർ അതുവരെയൊക്കെ വെയിറ്റ് ചെയ്യാറുണ്ട് ചിലരൊക്കെ കേട്ടോ. എല്ലാവർക്കും ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുക തന്നെയാണ് കേട്ടോ. ജനുവരി ലാസ്റ്റിൽ നിന്നുള്ള ബുക്കിംഗ് ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വിളിക്കുക. അപ്പോൾ അതാ ഒരുവിധമൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പറിച്ചെടുത്തതിന് ശേഷം ഈ കോലത്തിലായിക്കണം. ഇനി ഇതിലൊക്കെ ഇതൊക്കെ ഒഴിവാക്കി ഇതിൽ നല്ല ചീരകൾ ഇനി വെക്കണം, കട്ട് ചെയ്ത് വെക്കാനുള്ളതാട്ടോ. ഒരുവിധമൊക്കെ പറിച്ചെടുത്തത് എത്ര കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ എങ്ങനെയായാലും ഒരു പത്തിരുപത് പാക്കറ്റിൻ്റെ മുകളിൽ പോസ്റ്റ് ഓഫീസിൽ വഴിയായിട്ടും അയക്കാണ്ട്, പിന്നെ കൊറിയറായിട്ടും അയക്കാണ്ട്, ഒരു നാലഞ്ചെണ്ണം പോസ്റ്റ് ഓഫീസ് വഴി അയക്കാണ്ട് വന്ന് വാങ്ങിക്കാൻ ആളില്ലാത്തവർക്ക് പോസ്റ്റ് ഓഫീസ് വഴി വാങ്ങി എത്തിച്ചു കൊടുക്കും. കൊറിയറായിട്ട് എത്തി അയക്കണവർക്ക് അങ്ങനെ അയച്ചു, വന്ന് വാങ്ങിക്കാൻ പറ്റണവർക്ക് അങ്ങനെ അയച്ചു കൊടുക്കും.
എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതിൻ്റെ കൂടെയുള്ള ബെല്ലൈക്കൺ അമർത്താനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്ന് വെച്ചാൽ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അവർ വിളിക്കുമല്ലോ. ഞാനൊരു എണ്ണയുടെ വീഡിയോസും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കാണുക. അപ്പോൾ റംലത്ത് ഹെയർ കെയർ ഓയിൽ എന്നാണ് എൻ്റെ ഞാൻ ഉണ്ടാക്കുന്ന എണ്ണയുടെ പേര്. ഒരൊറ്റ കുപ്പി തേക്കുമ്പോൾ തന്നെ നമുക്കത് ഫലം കണ്ടു തുടങ്ങും കേട്ടോ. താരൻ, മുടി കൊഴിച്ചിൽ, അകാല നര, മുടി പൊട്ടൽ, നെറ്റി കയറൽ, എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് കേട്ടോ. വേണ്ടവരൊക്കെ വിളിച്ചോളൂ. പാക്കിങ്ങിൻ്റെ വീഡിയോ ഞാൻ ഇടുന്നില്ല കേട്ടോ. രണ്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. എന്നാൽ പിന്നെ വീണ്ടും കാണാം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.